Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ പഴശ്ശിരാജ എൻ.എസ്.എസ്. കോളേജ് 1994-96 ബാച്ച് സ്നേഹസംഗമം ചാവശ്ശേരി 19-ാം മൈലിലെ നെസ്മ പാലസിൽ വെച്ച് നടന്നു. ഓർമ്മത്തണലിൽ ഇത്തിരി നേരം എന്ന പേരിൽ നടന്ന സംഗമം ബാച്ചംഗമായ ഡോക്ടർ വി ശിവദാസൻ എം.പി. ഉദ്ഘാടനം ചെയ്തു. പഴയ ഓർമ്മകൾ പുതുക്കിയാണ് എം.പി. സംഗമം ഉദ്ഘാടനം ചെയ്തത്.
ഇന്നലെ രാത്രി നൗഷാദ് വിളിക്കുകയുണ്ടായി. നൗഷാദ് വിളിച്ചിട്ട് ചോദിച്ചു, എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ കൂടുതലൊന്നും വർത്താനം പറഞ്ഞില്ല. ഞാൻ ഫോൺ വെച്ചു. ഞാൻ ഫോൺ വെച്ചതിന് മുമ്പ് ഫോട്ടോ നോക്കി. ഫോട്ടോ നോക്കിയപ്പോൾ പിന്നെ ആ നമ്മുടെ ക്ലാസ്സിലുണ്ടായിരുന്ന ആ, ഞാൻ പറഞ്ഞു, നെഞ്ചു മുഴുവൻ രോമമായിട്ടൊക്കെയുള്ള ആ ഒരു അന്നത്തെ കഥാപാത്രം നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. പരിചയപ്പെടുത്തേണ്ട മറവിയില്ലാത്ത ചില മുഖങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പറയുന്നത് നമ്മുടെ കൂടെ ഉണ്ടാവും ഒരുപാട് ഈ യോഗത്തിൽ വരാതെ പോയിട്ടുള്ള ഒരുപാട് ആളുകൾ തന്നെയുണ്ട്. ഞാൻ ഓർമ്മിക്കുകയാണ്, നമ്മുടെ കൂടെ മുദ്രാവാക്യം വിളിച്ച് നടന്നവർ, ക്ലാസ്സിൽ പ്രസംഗിക്കാൻ വന്നിട്ടുള്ളവർ, വിവിധങ്ങളായിട്ടുള്ള നിലയിൽ ഏറ്റുമുട്ടലിന്റെ മറുഭാഗത്ത് നിന്നവർ, മറുഭാഗത്തായാലും ഏത് ഭാഗത്തായാലും ഒരു പൊതുയിടത്തെത്തുമ്പോൾ നമ്മളെല്ലാം ഒരു ഭാഗത്തായി മാറുമല്ലോ. അതാണല്ലോ ജീവിതത്തിന്റെ യാത്ര. അങ്ങനെ നമ്മളെ ഒരുമപ്പെടുത്തുന്നതാണ്. കലാലയത്തിൽ ഒരുപക്ഷെ നമ്മൾ വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിന്നിട്ടുണ്ടെങ്കിലും ഒരു ഘട്ടം നമ്മളെ എല്ലാവരെയും ഒന്നിപ്പിക്കും എന്നുള്ളതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ പഴശ്ശിരാജ എൻ.എസ്.എസ്. കോളേജ് നമ്മെ എല്ലാം സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓർമ്മകൾ തരുന്ന ഒരു കോളേജാണ്.
കൂട്ടായ്മ ചെയർമാൻ ടി.കെ. സലീം അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായവരെ സംഗമത്തിൽ ആദരിച്ചു. സൈബർ കുറ്റാന്വേഷണ രംഗത്തെ മികവിനുള്ള അംഗീകാരം നേടിയ വി.വി. വിജേഷ്, മികച്ച ട്രെയിനർക്കുള്ള സംസ്ഥാനതല അക്ഷരം പുരസ്കാര ജേതാവായ പ്രദീപൻ തൈക്കണ്ടി, എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ആവണി ബാല എന്നിവരെ ശിവദാസൻ എം.പി. ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മുൻ ചരിത്ര വിഭാഗം മേധാവി കെ കുഞ്ഞികൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. സി നൌഷാദ്, പ്രദീപൻ തൈക്കണ്ടി, ബീന നാരായണൻ, വി.വി. വിജേഷ്, സതീഷ് ആലച്ചേരി, സി നിഷിത എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Hariprasoon Jewellery, Bus Stand, Koothuparamba.